359 പേരുടെ ജീവനെടുത്ത wayanad ദുരന്തത്തിൽ അവസാന മൃതദേഹവും കണ്ടെത്താൻ റഡാർ പരിശോധനയുമായി സൈന്യം. എല്ലാ ശ്രമങ്ങളും തുടർന്ന് NDRFും ഫയർഫോഴ്സും ഫോറസ്റ്റ് ഗാർഡർമാരും അടങ്ങുന്ന സർക്കാർ സംവിധാനങ്ങളും സന്നദ്ധ സംഘടനകളും. മൃതദേഹമുണ്ടെന്ന് സംശയമുള്ള പ്രദേശങ്ങളിൽ പരിശോധനയ്ക്ക് കെഡാവർ നായ്ക്കളും. തിരിച്ചറിയാനാകാത്ത 67 മൃതദേഹങ്ങളിൽ 8 എണ്ണം സംസ്കരിച്ചു. അന്ത്യവിശ്രമം ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ കണ്ടെത്തിയ 64 സെന്റ് സ്ഥലത്ത്. സംസ്കാരം സർവമത പ്രാർത്ഥനയോടെ. അന്ത്യാഞ്ജലി അർപ്പിച്ച് നിരവധി പേർ. മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും തിരിച്ചറിയുന്നതിനുള്ള ശാസ്ത്രീയ പരിശോധനയ്ക്കായി ബന്ധുക്കളുടെ രക്തസാമ്പിൾ ശേഖരണത്തിന് തുടക്കം. wayanad ദുരന്ത മേഖലയിലെ ഭക്ഷണ വിവാദത്തിൽ മറുപടിയുമായി ജില്ലാ കലക്ടർ. ചൂരൽമലയിലും മുണ്ടക്കൈയിലും രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ഭക്ഷണം ലഭിക്കുന്നില്ലെന്ന വാർത്ത വ്യാജം. ആവശ്യമായ ഭക്ഷണം ദിവസവും എത്തിക്കുന്നുണ്ട്, കൃത്യമായി വിതരണം ചെയ്യുന്നുമുണ്ട്. പക്ഷേ സന്നദ്ധ പ്രവർത്തകർക്കോ പുറത്തുള്ളവർക്കോ ഭക്ഷണം പാചകം ചെയ്ത് നേരിട്ട് വിതരണം ചെയ്യാൻ അനുവാദമില്ല. ഭക്ഷണ വിതരണം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചതിന് ശേഷം മാത്രം. ഏതെങ്കിലും തരത്തിലുള്ള അപകടം ഉണ്ടാകാതിരിക്കാനാണ് ക്രമീകരണമെന്നും കലക്ടർ. മറുപടി സൗജന്യ ഭക്ഷണം നൽകിയിരുന്ന യൂത്ത് ലീഗിന്റെ ഊട്ടുപുര അടപ്പിച്ചത് വിവാദമായതോടെ. ഒളിമ്പിക്സ് ഹോക്കിയിൽ ബ്രിട്ടനെതിരെ ആധികാരിക വിജയം നേടി ഇന്ത്യ സെമിയിൽ. ഷൂട്ടൌട്ടിലേക്ക് നീണ്ട ക്വാർട്ടർ പോരാട്ടത്തിൽ ജയം കൈപ്പിടിയിലൊതുക്കിയത് 4-2-ന്. ഇന്ത്യയെ വിജയതീരത്തെത്തിച്ചത് മലയാളി താരം PR ശ്രീജേഷിന്റെ മികവ്. ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസ് സെമിയിൽ ലക്ഷ്യ സെൻ ഡെൻമാർക്ക് താരത്തോട് തോറ്റു. ബോക്സിംഗിൽ ലവ്ലീന ബോർഹെയ്ൻ ക്വാർട്ടറിൽ പുറത്ത്. ഒളിമ്പിക്സ് പുരുഷ ടെന്നീസ് സ്വർണം സെർബിയയുടെ നൊവാക് ജോക്കോവിച്ചിന്. ഫൈനലിൽ തോൽപ്പിച്ചത് സ്പെയിനിന്റെ കാർലോസ് അൽക്കാരസിനെ. സ്കോർ 7-6, 7-6. ഒളിമ്പിക്സ് മെഡൽ പട്ടികയിൽ ചൈന മുന്നിൽ. 14 സ്വർണവുമായി അമേരിക്ക രണ്ടാമതും 12 സ്വർണവുമായി ഫ്രാൻസ് മൂന്നാം സ്ഥാനത്തും. പ്രതികാരക്കൊല തുടരുന്ന ഇസ്രയേലിനും അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്ന അമേരിക്കയ്ക്കുമെതിരെ യുദ്ധകാഹളം മുഴക്കി Iran parliament speaker Mohammad Bagher Ghalibaf. ഇരു രാജ്യങ്ങളെയും പാഠം പഠിപ്പിക്കും. തങ്ങൾക്കെതിരെ നടന്ന ആക്രമണങ്ങൾക്ക് തെഹ്റാൻ എന്നും തിരിച്ചടിച്ചിട്ടുണ്ട്. ഇത്തവണയും അതുതന്നെ ഉണ്ടാകും. ഇറാന്റെ തിരിച്ചടിയിൽ ഇസ്രയേലും അമേരിക്കയും പശ്ചാത്തപിക്കേണ്ടി വരുമെന്നും സ്പീക്കർ. പശ്ചിമേഷ്യ യുദ്ധമുനമ്പിൽ നിൽക്കുമ്പോൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടിടഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. വാർത്ത പുറത്തുവിട്ടത് ഇസ്രയേൽ മാധ്യമമായ ചാനൽ 12 ന്യൂസ്. തന്നെ വില കുറച്ച് കാണരുതെന്ന് നെതന്യാഹുവിനോട് ബൈഡൻ. ഇസ്മായിൽ ഹനിയയുടെ വധം ഇപ്പോൾ വേണ്ടിയിരുന്നില്ല എന്ന നിലപാട് മാറ്റാതെ അമേരിക്ക. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്ന ആവശ്യമുയർത്തി ആയിരങ്ങൾ തെരുവിലിറങ്ങിയതോടെ കലാപകലുഷിതമായി ബംഗ്ലാദേശ്. പ്രക്ഷോഭം നയിച്ച 100-ലേറെ വിദ്യാർത്ഥികൾക്ക് പരിക്ക്. സമരത്തിൽ പങ്കാളികളാകാൻ നഗരത്തിലേക്ക് വിദ്യാർത്ഥി പ്രവാഹം. സമരത്തെ തല്ലിയൊതുക്കി പോലീസും ഭരണകക്ഷിയായ അവാമി ലീഗ് പ്രവർത്തകരും. രാജ്യത്ത് ഞായറാഴ്ച വൈകിട്ട് 6 മുതൽ അനിശ്ചിതകാലത്തേക്ക് നിരോധനാജ്ഞ.
വഖഫ് ബോർഡിന്റെ വസ്തുക്കളിന്മേലുള്ള അനിയന്ത്രിത അധികാരം കുറയ്ക്കാനും നിർബന്ധിത പരിശോധനയ്ക്കും സാധ്യത. കേന്ദ്ര വഖഫ് കൗൺസിലിന്റെയും സംസ്ഥാന വഖഫ് ബോർഡുകളുടെയും ഘടനയിൽ മാറ്റം വരുത്താനും നീക്കം. വഖഫ് ബോർഡിൽ വനിതകളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്താനും നിർദ്ദേശം. വെള്ളിയാഴ്ച ചേർന്ന മന്ത്രിസഭായോഗം ചർച്ച ചെയ്ത് അംഗീകരിച്ചത് വഖഫ് നിയമത്തിലെ 40 ഭേദഗതികൾ. ആപ്പിൾ ഉപഭോക്താക്കൾക്ക് കർശന സുരക്ഷാ മുന്നറിയിപ്പുമായി കേന്ദ്ര സർക്കാർ. ഫോണിലെ വിവരങ്ങൾ ചോരാനും നിയന്ത്രണം നഷ്ടപ്പെടാനും സേവനം തടസ്സപ്പെടാനും സാധ്യതയെന്ന് Indian Computer Emergency Response Team. സുരക്ഷിതമായിരിക്കാൻ എല്ലാ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളും ഉടൻ നടത്താനും CERT നിർദ്ദേശം. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും പ്രതിസന്ധിയിൽ. രക്ഷാപ്രവർത്തനത്തിനെത്തിയ ഈശ്വർ മാൽപെയ്ക്ക് പുഴയിലെ കുത്തൊഴുക്ക് കാരണം ഇറങ്ങാൻ അനുമതി ലഭിച്ചില്ല. കോഴിക്കോട് കണ്ണാടിക്കലിലെ അർജുന്റെ വീട് സന്ദർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ചെയ്യുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയെന്ന് അർജുന്റെ കുടുംബം. ജമ്മു കശ്മീരിലെ ഗണ്ടർബാലിൽ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും. ജനവാസ മേഖലകളിൽ വെള്ളം കയറി. ശ്രീനഗറിലെ പാതയടക്കം പ്രധാനപ്പെട്ട റോഡുകൾ അടച്ചു. പ്രളയത്തിൽ സംസ്ഥാനത്തെ 294 ട്രാൻസ്ഫോമറുകളും 124 ജലവിതരണ സംവിധാനങ്ങളും തകർന്നു. സംസ്ഥാനത്തെ കനത്ത മഴ 3 ദിവസം കൂടി തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്.